പമ്പ ബലിതർപ്പണം നടത്തുന്ന ഇടമാണ്. സീസൺ അല്ലാത്തതുകൊണ്ട് ആൾക്കാരൊക്കെ കുറവാണ്. അതുമാത്രമല്ല, ഞാൻ ഒന്നാം തീയതിയുടെ തലേന്നാണ് വന്നേക്കുന്നത്. അതിൻ്റെതായിട്ടുള്ള ആൾക്കുറവുമുണ്ട്. ശബരിമല സീസൺ സമയത്ത് ഇവിടെ എല്ലാം ബലിയർപ്പിക്കാനുള്ള ബലിമണ്ഡപങ്ങളായിരിക്കും. സ്വാമിയേ ശരണമയ്യപ്പ. ഞാൻ ആൾത്തിരക്കൊന്നുമില്ലാത്ത പമ്പയുടെ അങ്ങേ മൂലയ്ക്ക് പോയൊരു കുളിയൊക്കെ കഴിഞ്ഞ് വരുന്ന വഴിയാണ്. നല്ല വെയിലാണ്, വിയർക്കാൻ തുടങ്ങി. പമ്പയിൽ ഗണപതി മണ്ഡപം, എല്ലാവരും ഗണപതിക്ക് നാളികേരമൊക്കെ ഉടച്ചിട്ട് മല ചവിട്ടാനുള്ള ധൃതിയിലാണ്. മലയാളികളെയൊക്കെ കണ്ടിട്ട് ഒരുപാട് നേരമായി. ഇഷ്ടംപോലെ തമിഴ്നാട്ടുകാർ, ആന്ധ്രാക്കാർ, കർണാടകക്കാർ ഒക്കെ ഉണ്ട്. മലയാളികളെ കുറവാണ് കണ്ടത്. നാളെ ഇനി ഒന്നാം തീയതി ആയതുകൊണ്ട് തിരക്ക് കൂടുതലായിരിക്കും. സ്വാമിയേ ശരണമയ്യപ്പ. കന്നിമൂല ഗണപതിയേ ശരണമയ്യപ്പ. അങ്ങനെ കയറ്റം കയറിക്കൊണ്ടിരിക്കുക. പലരും ക്ഷീണിച്ചിരിക്കുന്നു. എന്നെ നല്ലപോലെ അണയ്ക്കുന്നുണ്ട്. ചെറുപ്പത്തിലൊക്കെ ഇതുവഴിയൊക്കെ ഓടിക്കേറി പോയിട്ടുള്ളതാണ്. അത് ഓർമ്മകൾ മാത്രം. പിള്ളേർ സെറ്റൊക്കെ ചാടിച്ചാടി പോകുന്നുണ്ട്, ഇതൊന്നും ഒരു പ്രശ്നമേ അല്ലെന്നും പറഞ്ഞുകൊണ്ട്. പ്രായമുള്ളവരൊക്കെ നല്ലപോലെ കിതയ്ക്കുന്നുണ്ട്, ക്ഷീണിക്കുന്നുണ്ട്, അവിടെ ഇവിടെയായിട്ട് ഇരിക്കുന്നുണ്ട്. സ്വാമി ശരണയ്യപ്പ. കല്ലും മുള്ളും ശബരിമലയ്ക്ക്. അവിടെ ഉത്സവമായതുകൊണ്ട് നട തുറന്നിട്ടേക്കുമായിരുന്നു. പിന്നെ അതുകൊണ്ട് അയ്യപ്പന്മാരെല്ലാം കയറി ദർശനം നടത്തുന്നുണ്ട്. സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ.